നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാം വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ സ്വഭാവം എപ്രകാരമുള്ളതായിരിക്കും എന്നറിയാൻ നമുക്കെല്ലാം ഒരു ആകാംക്ഷയില്ലേ? സ്നേഹസമ്പന്നനായിരിക്കുമോ? ദേഷ്യപ്രകൃതമായിരിക്കുമോ? ഉത്തരവാദിത്ത ബോധമുണ്ടാകുമോ? സമ്പത്തുള്ള ആളാകുമോ? സൗന്ദര്യമുണ്ടാകുമോ? ഇങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. ഇതേക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു മാന്ത്രിക ചക്രമുണ്ട്. രാമസീത കല്യാണ ചക്രം എന്നാണ് ഇതിൻ്റെ പേര്. ഈ ചക്രത്തില് 12 കോളങ്ങളായി 12 നമ്പരുകളും നടുക്ക് സീതാരാമായ നമ എന്ന മന്ത്രത്തോടുകൂടി ശ്രീരാമന്റെയും സീതാദേവിയുടെയും ചിത്രവും കാണും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓം സീതാരാമായ നമ എന്ന മന്ത്രം 12 തവണ ജപിക്കണം. ഈ ചിത്രത്തിൽ നോക്കി തന്നെ ജപിക്കണം കേട്ടോ. ഇത് ജപിക്കാതെ ചക്രപരീക്ഷണത്തിന് തുനിയുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റായ പ്രവചന ഫലമായിരിക്കും ലഭിക്കുക. 12 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം ഈ കോളങ്ങളിൽ കാണുന്ന 12 നമ്പറുകളിൽ ഒരു നമ്പർ മനസ്സിൽ കരുതുക. ഒരു സംഖ്യ മാത്രമേ മനസ്സിൽ കരുതാവൂ കേട്ടോ. വ്യത്യസ്തമായ നമ്പറുകൾ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കരുത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഏത് നമ്പറാണോ തോന്നിയത് ആ നമ്പർ തന്നെ 5 വട്ടം മനസ്സിൽ ഉറപ്പിച്ച് പറയുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു തവണ മാത്രമേ ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കാവൂ. ആദ്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഏത് നമ്പറാണോ നിങ്ങൾ മനസ്സിൽ കരുതുന്നത് അത് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ രീതിയായിരിക്കും. എന്നാൽ നിങ്ങൾ വിവാഹമോചനം നേടിയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരിക്കൽ കൂടി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഈ സീതാരാമ ചക്രം വിവാഹം കഴിഞ്ഞവർ ഉപയോഗിച്ച് നോക്കുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ അതും ഒരു തവണ മാത്രമേ പരീക്ഷിച്ച് നോക്കാവൂ. വ്യാസമഹർഷി ഈ ചക്രം നിർമ്മിച്ചത് വിവാഹം കഴിക്കാത്തവർക്ക് തങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതിവിശേഷമായിട്ടുള്ള ഈ ചക്രം പരീക്ഷിച്ചു നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മേൽപ്പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ 12 വട്ടം മന്ത്രം ചൊല്ലിക്കഴിഞ്ഞു. ഒരു സംഖ്യ മനസ്സിൽ കരുതിയിട്ടുണ്ടല്ലോ, അത് 5 വട്ടം ജപിച്ചും കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ഫലം പരിശോധിക്കാം.
അപ്പോൾ നിങ്ങൾ മനസ്സിലോർത്തത് ഒന്നാണെങ്കിൽ നിങ്ങളുടെ പങ്കാളി സ്നേഹമുള്ള ആളായിരിക്കും. പക്ഷെ അത് പുറമേ പ്രകടിപ്പിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഈ വ്യക്തിയുടെ ചിരിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരിക്കും. കൂട്ടുകാരുടെ പ്രിയമിത്രമായിരിക്കും ഇദ്ദേഹം. വരവ് ചെലവ് കാര്യങ്ങളിൽ കൃത്യത കുറവായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് പിണങ്ങും. വാശിയും ഉണ്ടായിരിക്കും. നേടിയെടുക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന വ്യക്തിയായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് രണ്ടാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നല്ല ആകർഷണത്വം ഉണ്ടായിരിക്കും. ഒരു കാര്യത്തിനും തോറ്റുകൊടുക്കുന്ന പ്രവണത ഉണ്ടായിരിക്കുകയില്ല. ഭക്ഷണകാര്യങ്ങളിൽ താല്പര്യം ഏറെയിരിക്കും. പെട്ടെന്ന് പിണങ്ങുന്നവരായിരിക്കും. എന്നാൽ ഇണങ്ങുന്നതും അതേ വേഗതയിലായിരിക്കും. കോപം കുറച്ച് കൂടുതലായിരിക്കും. കഠിനാധ്വാനം ചെയ്യാൻ യാതൊരു മടിയും ഉണ്ടായിരിക്കുകയില്ല. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് മൂന്നാണെങ്കിൽ കുറേയധികം കഴിവുകളുള്ള വ്യക്തിയായിരിക്കും ഇദ്ദേഹം. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം കുറവായിരിക്കും. സ്വന്തമായി കഠിനാധ്വാനം ചെയ്താവും നേട്ടങ്ങൾ ഉണ്ടാക്കുക. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന സ്വഭാവമായിരിക്കില്ല. നല്ല മുഖശ്രീയുള്ള വ്യക്തിയായിരിക്കും. സ്നേഹവും ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് നാലാണെങ്കിൽ നല്ലൊരു വ്യക്തിയായിരിക്കും ഇദ്ദേഹം. മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയാൽ വളരെ പെട്ടെന്ന് പേരുദോഷം ഉണ്ടാകും. ഏതു വിധേനയും ധനം സമ്പാദിക്കണം എന്ന ചിന്തയുണ്ടായിരിക്കും. വിദേശ രാജ്യത്ത് താമസിക്കാൻ താല്പര്യമുള്ള ആളായിരിക്കും. വലിയ ദേഷ്യം കാട്ടുമെങ്കിലും പെട്ടെന്ന് തണുക്കുന്ന സ്വഭാവമായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് അഞ്ചാണെങ്കിൽ മികച്ച ശമ്പളം മേടിക്കുന്ന വ്യക്തിയായിരിക്കും ഇദ്ദേഹം. ആകർഷകമായ പെരുമാറ്റമായിരിക്കും. ചെറിയ തോതിലുള്ള ലഹരി വിഷയങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. സമൂഹത്തിൽ നല്ല പേരുണ്ടായിരിക്കും. ദേഷ്യം വന്നാൽ നിയന്ത്രിക്കാൻ അല്പം പ്രയാസമായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് ആറാണെങ്കിൽ ചില സമയങ്ങളിൽ വളരെ ക്രൂരമായി ചിന്തിക്കുകയും മറ്റു നേരങ്ങളിൽ വളരെ ദയനീയതയോടെ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരിക്കും. ഉയർന്ന ചിന്താഗതിയും മികച്ച തൊഴിൽ മേഖലയും ഉണ്ടായിരിക്കും. വീട്, വാഹനം ഇവകൾ സ്വന്തമാക്കുവാനുള്ള യോഗമുണ്ട്. ആഡംബരഭ്രമം ഏറുന്നത് ധനനഷ്ടത്തിന് ഇടയാക്കുന്നതാണ്. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് ഏഴാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരിക്കും. എങ്കിലും അധികം പൊട്ടിത്തെറിക്കുകയില്ല. ഉത്തരവാദിത്തം ഉള്ള വ്യക്തിയായിരിക്കും. മികച്ച രീതിയിൽ ധനം സമ്പാദിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കും. സുഹൃത്ത് ബന്ധങ്ങളിൽ താല്പര്യം കൂടുതലായിരിക്കും.
വളരെ ആകർഷണത്വമുള്ള സ്വഭാവത്തോടു കൂടിയ വ്യക്തിയായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് 8 ആണെങ്കിൽ കാഴ്ചയിലും പെരുമാറ്റത്തിലും വ്യത്യസ്തത പുലർത്തുന്ന ആളായിരിക്കും. ചില നേരത്ത് ഒരു പിരി പോയിട്ടുണ്ടോ എന്ന് സംശയം തോന്നുമെങ്കിലും ബുദ്ധിയിലും ചിന്താശേഷിയിലും നല്ല ഉണർവുള്ള ആളായിരിക്കും. ആപദ്ഘട്ടങ്ങളിൽ തളരാതെ പിടിച്ചു നിൽക്കാൻ കഴിവുണ്ടായിരിക്കും. ധനവിനിയോഗ വിഷയങ്ങളിൽ പിടിപ്പുകേടുണ്ടായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് 9 ആണെങ്കിൽ വളരെ കുലീനമായ പെരുമാറ്റവും ആദരവും ഉള്ള വ്യക്തിയായിരിക്കും. ഭക്ഷണകാര്യങ്ങളിൽ ചില വിചിത്രമായ രീതികൾ കണ്ടെന്നിരിക്കും. ധനസമ്പാദനത്തിൽ പുതിയ മാർഗങ്ങൾ അവലംബിക്കുന്നതായിരിക്കും. പിശുക്ക് ചെറിയ തോതിൽ ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് 10 ആണെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലെ ചില കുഴപ്പങ്ങൾ കാരണം പുലിവാല് പിടിക്കുന്ന വ്യക്തിയായിരിക്കും നിങ്ങളുടെ ജീവിത പങ്കാളി. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന വ്യക്തിയായിരിക്കും. സാമ്പത്തിക വിഷയങ്ങളിൽ അച്ചടക്കമുള്ള ആളായിരിക്കും. ക്ഷമാശീലം ഒരു പരിധിവരെ ഉണ്ടായിരിക്കും. തരക്കേടില്ലാത്ത ശരീരപ്രകൃതിയും ആകർഷണത്വവും ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് 11 ആണെങ്കിൽ കുറച്ചധികം ഉൾവലിയുന്ന പ്രകൃതമായിരിക്കും ഇവരുടേത്. സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതിലായിരിക്കും കൂടുതൽ താല്പര്യം. നിങ്ങൾക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യം നൽകുന്ന വ്യക്തിയായിരിക്കും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ അല്പം മടി കാണിക്കും. സമൂഹത്തിൽ നല്ല പേരുള്ള വ്യക്തിയായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലോർത്തത് 12 ആണെങ്കിൽ കുറച്ച് പൊങ്ങച്ചവും ആഡംബരത്വവും കാട്ടുന്ന ശീലമുണ്ടാകും. പക്ഷേ പാവം വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ്മെന്റ് ശീലവും ഉണ്ടായിരിക്കും. നല്ല വൃത്തിയും ഭംഗിയും ഉണ്ടായിരിക്കും. പക്ഷേ ദേഷ്യം വന്നാൽ ശാന്തമാക്കുവാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഭാവി പങ്കാളിയെക്കുറിച്ചുള്ള പ്രവചനം. അപ്പോൾ ഇത് പുരുഷന്മാരാണ് നോക്കുന്നതെങ്കിൽ ഈ പ്രവചനഫലം സ്ത്രീകളെക്കുറിച്ചും സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരെക്കുറിച്ചുമാണ്. ഭിന്നലിംഗക്കാരെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഒപ്പം സീതാരാമായ നമ എന്ന മന്ത്രം കൂടി എഴുതുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.